പ്രിയപ്പെട്ട മണി ചെയിൻ സുഹൃത്തുക്കളെ, നമ്മൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിൻ്റെ പേരാണ് ഗൂഗിൾ പേ വഴി ധനസഹായം. അതും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയാത്ത പ്രിയപ്പെട്ട ദമ്പതികൾക്ക്. പുതിയ പരിപാടിയാണ്. ആദ്യം നമുക്ക് ആ വോയിസ് കേട്ടുവരാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അമ്പിളി, കണ്ണൂരാണ് സ്വദേശം. ആ, ഇത് എൻ്റെ നെയ്ബറായിട്ടുള്ള എൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പച്ചനും അമ്മച്ചിയാണ്. ഇവരെ ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ആരോരും ഇല്ലാത്തവരാണ്, രണ്ടുപേരും പ്രായമായവരാണ്. പ്രായമായ ശേഷം ആ, പരസ്പരം കല്യാണം കഴിച്ചവരാണ്. അപ്പോൾ ഇവർക്ക് ആ, ഈ പറയുന്ന ഗൂഗിൾ പേ നമ്പറോ അങ്ങനത്തെ സംവിധാനങ്ങളോ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ പഴയ കാലത്തെ ഒരു ഫോണില്ലേ, നോക്കിയയുടെ ഒരു ഫോണാണ് അവർക്കുള്ളത്. പിന്നെ അവർക്കുള്ളത് ഈ ബാങ്ക് അക്കൗണ്ടാണ്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചിരുന്നു. വിളിച്ച് കഴിഞ്ഞപ്പോൾ ആ, അപ്പച്ചനോ അമ്മച്ചിക്കോ ഇപ്പോൾ പുറത്തേക്ക് പോയിട്ട് ആ, ബാങ്കിൽ പോയിട്ട് ക്യാഷ് കളക്ട് ചെയ്യാനുള്ള ഒരു ആരോഗ്യമില്ല, നിലവിലില്ല. അപ്പോൾ ഇവരെ ആരെങ്കിലും കൊണ്ടുപോയിട്ട് കളക്ട് ചെയ്യണം. പക്ഷേ ഇവർക്ക് ചികിത്സയും ആഹാരവും മറ്റു കാര്യങ്ങളും അടിയന്തരമായിട്ട് വേണം തന്നെ. അപ്പോൾ അവരോട് അവരുടെ ഒരു മോളെ പോലെ തന്നെയാണ് ഞാൻ. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ ചെയ്യേണ്ടത്, എൻ്റെ നമ്പർ കൊടുക്കണം, ഗൂഗിൾ പേ നമ്പർ കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോൾ എന്റേത് കൊടുത്തു. അപ്പോൾ അതിൽ വരുന്ന ക്യാഷ് എടുത്ത് ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തരണം, ഞങ്ങൾക്ക് മോൾ ബാങ്കിലേക്ക് ഇട്ട് തന്നിട്ട് ഞങ്ങൾക്ക് പോയി എടുക്കാൻ പറ്റില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ പലരും വിളിക്കും, അപ്പോൾ നിങ്ങൾ അവരോട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ എല്ലാവരും വിളിക്കും. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമ്മുടെ കമ്മ്യൂണിറ്റി എന്നുള്ള സഹായം നിങ്ങൾക്ക് കിട്ടുമെന്ന് അവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാൻ എൻ്റെ ജി പേ നമ്പർ കൊടുത്തത്. ഇത് മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം, എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ മിസ്യൂസ് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് വരുന്ന പ്രശ്നങ്ങളെല്ലാം
നല്ല ഐഡിയ ആണ് കേട്ടോ, അല്ലേ? കാരണം എന്താണെന്നറിയോ, ആളുകളെ നമ്മൾ മണി ചെയിനിലേക്ക് ചേർക്കുക. ലെഫ്റ്റിൽ, റൈറ്റിൽ, മോളിൽ, താഴെ, ബാക്കിൽ, ഫ്രണ്ടിൽ ഒക്കെ ചേർക്കുക. അവരോട് പറയാം, നിങ്ങൾക്ക് പോളിങ്ങും കിട്ടും, നിങ്ങൾക്ക് പെയർ മാച്ച് ഇൻകം കിട്ടും, നിങ്ങൾക്ക് അത് കിട്ടും, ഇത് കിട്ടും, കോടികളുണ്ടാക്കാം, ലക്ഷങ്ങളുണ്ടാക്കാം, കാറുണ്ടാക്കാം, ബംഗ്ലാവ് ഉണ്ടാക്കാം, വീടുണ്ടാക്കാം, ബുർജ് ഖലീഫ ഉണ്ടാക്കാം, എന്ത് തന്നെ ഉണ്ടാക്കാം. കാരണം ഇത് ഭയങ്കര സത്യമുള്ള കമ്പനിയാണ്, കോടികൾ ഉണ്ടാക്കിയ കമ്പനിയാണ്, പലരും രക്ഷപ്പെട്ട കമ്പനിയാണ്. അങ്ങനെ പാവപ്പെട്ട സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ, കൂലിപ്പണിക്കാർ, തൊഴിലുറപ്പിന് പോകുന്ന വീട്ടമ്മമാർ, കുടുംബശ്രീയിലെ ചേച്ചിമാർ, അതുപോലെ തന്നെ വയോധികർ, അതായത് സർക്കാർ പെൻഷൻ മാത്രം കിട്ടുന്ന വേറെ വരുമാന സ്രോതസ്സുകളൊന്നുമില്ലാത്ത മക്കളില്ലാത്ത ആളുകളൊക്കെ ഇതിലേക്ക് പ്രലോഭിപ്പിക്കുക. എന്നിട്ട് അവരെ കൊണ്ടുവന്ന് ചേർക്കുക, അവരുടെ കാശ് ഹൈറിച്ച് കമ്പനിയിലേക്ക് തള്ളിക്കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ കമ്മീഷൻ അടിച്ചെടുക്കുക. എന്നിട്ട് അവർക്ക് അവർ ഒരു ലക്ഷം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ആയിരമോ ആയിരത്തി അഞ്ഞൂറോ കുറച്ച് കുറച്ച് കൊടുക്കുക. എന്തായാലും ഇത് മുന്നോട്ട് പോവില്ല, കാരണം ഇടക്ക് വെച്ച് പൊട്ടും. അങ്ങനെ പൊട്ടുക. പൊട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? ആളുകൾ തെരഞ്ഞ് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കും, മെസ്സേജ് ചെയ്യും, അല്ലേ? ചിലവർ പൊറുതി മുട്ടുമ്പോൾ ഒരു പക്ഷേ പരാതി കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ. ഇങ്ങനെയൊക്കെയാണ് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളിൽ സംഭവിക്കുക. അതൊക്കെ പോട്ടെ, ആരും ചെയ്യാത്ത ഒരു തട്ടിപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. എന്താണ്? ഹൈറിച്ച് മൂലം അല്ലെങ്കിൽ ഞാൻ ചേർത്തത് മൂലം കഷ്ടത്തിലായിട്ടുള്ള ഒരു ദമ്പതിമാർ വളരെ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവരൊന്ന് സഹായിക്കാൻ സാധിക്കുമോ?
നൂറ്റമ്പതോ നൂറോ കൊടുക്കാൻ ആർക്കാ ചേതം? കൊടുക്കും ആളുകൾ. പക്ഷെ കൊടുക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ അക്കൗണ്ട് വെച്ചിട്ട് ഞാൻ ചേർത്ത ആളുകളാണേ. കാരണം അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. ഗൂഗിൾ പേനെ പറ്റി അറിയില്ല, സ്മാർട്ട് ഫോണിനെ പറ്റി അറിയില്ല, ഒന്നും അറിയില്ല പാവങ്ങൾക്ക്. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്ക് തരൂ, ഞാൻ വീതം വെച്ച് അവർക്ക് കൊടുത്തോളാം. കണക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കും. അങ്ങനെ ഒരു ചാരിറ്റി തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത് സുഹൃത്തുക്കളെ, എല്ലാവരും ശ്രദ്ധിക്കുക. എന്തായാലും ഹൈറിച്ചുകാർ തന്നെ ഈ ചാരിറ്റിയെ എതിർ എതിർത്തിട്ടുണ്ട്. ഇന്നലെ മേഡം പറഞ്ഞിരുന്നത്, അതായത് ഈ തട്ടിപ്പിന് കളമൊരുക്കിയ മേഡം പറഞ്ഞിരുന്നത്, നിങ്ങൾ എവിടെ വേണമെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തോളൂ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഇവരെ സഹായിക്കലാണ് എൻ്റെ പ്രിയോറിറ്റി, എൻ്റെ മുഖ്യമായിട്ടുള്ള അജണ്ട അതാണ് എന്നൊക്കെയാണ് മേഡം പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ഇന്നത് തിരുത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് കേട്ടത്. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്തെല്ലാം തട്ടിപ്പുകളല്ലേ നാട്ടിൽ. ഉഫ്, മണി ചെയിൻ തട്ടിപ്പ് ഇപ്പുറത്ത്, ചാരിറ്റി തട്ടിപ്പ് വേറെ, ക്രിപ്റ്റോ തട്ടിപ്പ്, ആ തട്ടിപ്പ്, ഈ തട്ടിപ്പ്. പൊന്നടാവേ വയ്യ.